ആ ഇതെന്താണ് അടയ്ക്ക കുത്തുക? പുളിങ്കിരാ? ആ ഞാൻ പറഞ്ഞു വിചാരിച്ച പോലെ തന്നെയാണല്ലോ.
വിചാരിക്കേ പറയ വീട്ടിൻ്റെ ഉള്ളിൽ പണിക്കും കൂടി പോണില്ല അല്ലേ?
ഏ ആ
കുടിയെ കുത്തിരുന്നിട്ട് മൂത്രച്ചൂട് എടുത്തിട്ട് വയ്യ ആവി എടുത്തിട്ടേ രണ്ട് മൂന്ന് പുളിങ്കിരി കുത്തി വായിലിട്ടേ വേണ്ടിട്ട് ഞാൻ അഞ്ചാറ് വാരി കൊണ്ടുവന്ന് കുത്തിയിട്ട് രണ്ടാട്ടിട്ട് കുത്തി വായിലിട്ടിട്ട് തന്നിട്ട് കുത്തി വെക്കാനാണ്
നിങ്ങളുടെ കഥ അങ്ങനെയായില്ലേ? ഞാനിപ്പോ ഇതിന് വന്നതന്നെ.
തന്നെ.
ആ എന്തിന് പറയണ്, രണ്ടാമത്തവനെ ഈ അസ്ഥിവാര പണി കരിങ്കല്ല് പണിയാണ്.
ആ ആ ഓ ഓ ഓ ഓ അപ്പോ താങ്ങില്ല
ഏ ഈ അറാ വെയിലത്ത് നിങ്ങൾക്കറിയാലോ, വീട്ടിലിരിക്കണ നിങ്ങൾക്കേ താങ്ങില്ല.
താങ്ങില്ല.
മൂത്രച്ചൂട് എടുക്കണു പറയണു.
മൂത്രച്ചൂടെടുക്കണം, മൂത്രച്ചൂടെടുത്തിട്ട് ഔ പാലക്കാടൊക്കെ പണി ചെയ്യുമ്പോഴേ
പിള്ളേർ അവിടെ ഒരു വെയിലത്താണ് പണിയേ. ആ വൈകുന്നേരം വന്നാ രാത്രി പെട്ട ഉറക്കൂല്ല, വെറുതെ ഉള്ളിന്ന് വെറുതെ വരിക എന്നെ വെളി എനിക്ക് വെറുതെ വരും.
ഉണ്ടാവില്ലല്ലോ. അയ്യോ അയ്യോ,
ഇതെന്തറപ്പ ഈ കുട്ടി ഇങ്ങനെ വാതിൽ തുറക്കണ പറഞ്ഞ് ഞാൻ നോക്കുകയാണേ. എന്താണ്ടാ പറഞ്ഞ അവ പറയൂല.
ആ മടിയായിട്ട് മൂത്രച്ചൂട് എടുത്തിട്ടാണ് സഹിക്കില്ല സഹിക്കില്ല മൂത്രച്ചൂട് സഹി.
മൂത്ര ചൂടെടുത്തിട്ട് സഹിക്കാൻ വയ്യ, കടക്ക പൊറുതിയില്ല. എന്ത് ചെയ്യും? കടുത്ത ചൂടല്ലേ നമ്മുടെ അവിടെയും എല്ലാവിടെയും ഉണ്ട് വെച്ചോളി.
ആ പിന്നെ എല്ലാവരും ഉണ്ട്. എന്നാലും പാലക്കാട് കൂടുതലാണ്, കൂടുതൽ കൂടുതലാണ്.
എന്നാലും നമ്മുടെ പാല പാലക്കാട് കൂടുതലാണ്. ഏ അതോ അസ്ഥിഭാരം കട്ടല്, കല്ല് കല്ല് തന്നെ പൊള്ളും പൊള്ളും.
കരി കരിങ്കല്ല്.
ഏ കരിങ്കല്ല് പൊള്ളുന്ന കല്ലിലാണ് പിടിച്ചിട്ടാണ് പണി.
ഓ അയ്യ
വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്നും ചെക്കൻ വന്നാ മിണ്ടാണ്ട് മാണ്ട് മാണ്ട് കിടക്കുകയാണ്. ഏ രാത്രി വെട്ട ഉറക്കൂല്ല.
അയ്യോ വയ്യ, ഉറക്കൂല്ലാലോ കുട്ടിക്ക്.
ഏ ഇങ്ങനെ വരി എന്നെ തരു തരും മൂത്രം ഒഴിക്കാൻ.
മൂത്രം എന്നാ മുട്ട് തന്നെ ഒഴിക്കില്ല, പൂല്ലാലോ, കടക്കലല്ലേ, പൂല പൂല.
അപ്പൊ ആ ഒഴിക്കില്ലല്ലോ, ആ ചൂടല്ലേ, മൂത്ര കടച്ചല്ലേ. അപ്പൊ എന്നാ ശരി, നിങ്ങളുടെ അവിടെ പുളിങ്കിരുണ്ടെങ്കി ഒരു അഞ്ചാറ് ഒരു പിടി വാങ്ങാ പറഞ്ഞ് നാൻ വന്നതാണ്.
ആ
അപ്പോഴേക്കും നിങ്ങതാ ആ ഇതാണ് അവസ്ഥ.
വന്നതാണ്. അപ്പോഴേക്ക് നാനും കണ്ട ഇവിടെ വീട്ടിൽ കുത്തിരിക്കുന്ന ഇവിടെ കാട്ടുന്ന പണി കണ്ട.
എന്താ ചെയ്യണ്?
അപ്പോ അപ്പോ ഇത് ഞാൻ അഞ്ചാറ് കൊണ്ടുപോയിട്ട് കുത്തിയിട്ട് ഈ തൊലിയില്ലേ, ആ തൊലിയോടൊക്കെ തന്നെ ഈ തൊലിയിലാണ് ഈ തൊലിയിലാണ് അതിന്റെ സത്ത്.
ഏ ആ ആ ആ തൊലിയിലാണ് അതിന്റെ സത്ത്. ആ സത്ത്.
അപ്പോ അത് കുത്തിയിട്ട് ഇത്തിരി വായൊരു മൂന്നാലെണ്ണം കുത്തിയിട്ട് വായിലിടാൻ കൊടുത്ത ആ വെള്ളം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉം ആ വിടാൻ കൊടുക്ക. ആവു അതാണെന്ന് നാന് ആവു എന്താ എക്ക് എന്റെ മകന്റെ ആ എന്താ ചെയ്യണ്, കഷ്ടമുണ്ട്.
പറഞ്ഞ കുട്ടിക്ക് ഇത്തിരി വൈകുന്നേരം വരെ പണിയും ചെയ്തിട്ട് വന്നിട്ട് എത്ര കഷ്ടമുണ്ട് പറ, ഉറക്കമില്ലാണ്ട്.
അതോ പോകാണ്ടിരിക്കാൻ പറ്റുമോ? ചൂടാണ് പറഞ്ഞ തൊണ്ണൂറ് ലോണും വെച്ചിട്ട്.
അയ്യോ പറ്റില്ല പറ്റില്ല തന്നെ.
ഏ എന്താ ചെയ്യണ്? ഏ എങ്ങനെയാണ് ഈ വെയിലത്ത് പണി ചെയ്യുന്നത്? അത് ആകെ ബുദ്ധിമുട്ടായി.
ഔ ഭഗവാനെ ബുദ്ധിമുട്ടാകും ആകും.
കുട്ടികളുടെ സങ്കടം കണ്ടിട്ട് എന്താ വെളിയും മിണ്ടുണ്ടാ?
അപ്പോ കാണുക
അങ്ങനെയാണ് പറയൂലല്ലോ, ഇവർക്ക് മാനക്കടല്ലേ.
പച്ച മക്കള് കിടന്നിട്ട് പച്ച പുന്തുകൾ കിടന്ന്.
ആ ആ എന്തിന് രണ്ടാമത്തവന്റെ ചെറിയ കുട്ടി ഈ ഊണുമില്ല ഉറക്കൂല്ല ഒന്നും വേണ്ട, പോണങ്ങട് പിന്നെ മരുമകൾ കൈ കൊടുത്ത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പോഴത്തെ മക്കൾക്ക് അതാണ് കുഞ്ചു പിള്ളേർക്ക് ഫോണ് എടുത്ത് കൈ കൊടുത്താൽ
ആ ഫോണ് കിട്ടിയാ മതിയല്ലോ, പിന്നെ പഞ്ചാമൃതം കിട്ടിയ പോലെയാണല്ലോ കാണിക്കണ്.
അവർ അവർക്ക് അങ്ങനെയാണ്.
നാന് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം ഈ കുപ്പി ഗ്ലാസ്സിൽ കലന്നും കണ്ട് ദാ കുട്ടിയെ ദാ പറഞ്ഞ് കാണിച്ചില്ലേ. അപ്പോ അങ്ങോട്ട് എടുത്ത് എറിഞ്ഞും കണ്ട് ഓടി വന്നു അങ്ങനെ വാ വാങ്ങിങ്ങോട്ട് മാട മടന്ന് കുടിച്ചല്ലോ.
അപ്പോ എത്ര താകുണ്ട് ഉണ്ടാകും.
അപ്പൊ അപ്പൊ നോക്കി താകത്തിന്റെ പിന്നെ ആ എത്ര ഉണ്ടാവും വെള്ളത്താകും, എത്ര ഉണ്ടാകും.
ദാഹം കുട്ടിക്ക് എത്ര ദാഹം ഉണ്ടാകും നോക്ക്. ഓ എന്റെ പോണ്ട
അല്ല പോണിനെ മറ അങ്ങോട്ട് എടുത്ത് എറിയണമെങ്കില് ആ ആ ക്ലാസ്സും പണ്ടം കണ്ടപ്പോ കുട്ടികൾക്ക് തെരുതെറി കൊടുക്കണല്ലോ.
വെള്ളം കണ്ടപ്പോ ക്ലാസും വെള്ളം കണ്ടില്ലേ? ഓ അപ്പോ കൊടുക്കണോ എളുപ്പം.
ആ വയസ്സായവരും കുട്ടികളും ഗർഭിണികളും ഒക്കെ കുടിക്കണം തെരുതെരുന്ന്.
ആ എത്ര എന്തിട്ട് പറയുന്നു, എത്ര മറിയായി ഞാൻ പരിത്ത് പോയി ജാക്കറ്റോടിക്ക് നിന്ന് തേകി തേകി ഊത്തിട്ട് അത് പഠിക്കുമ്പോ പിന്നെയും പോകും.
ആ ആ നനയ്ക്കണം. ആ ആ
അതും പഠിക്കുമ്പോ ഇവിടെ വന്ന് ഇത്തിരി നേരം ഇരിക്കുമ്പോഴേക്ക് പഠിച്ചില്ലേ, പിന്നെയും രണ്ടാം മറി പോകും.
ആ ആ
ഈ നേരം വീഴുമ്പോഴേക്ക് ഒരു അഞ്ചാറ് മറിയൊക്കെ ഞാൻ പരിത്ത് പോയി വെള്ളത്തിന്റെ തേകി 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 കൊടുത്തു നനച്ചുകൊണ്ടിരിക്കുകയാണ്.
വേണമെന്ന് വേണം, നനച്ചുകൊണ്ടിരിക്കണം. ആ ഈ പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെ വെളിയിലേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നാ പറയുന്നത്.
അപ്പോ അപ്പോ താങ്ങില്ല ചാമിക്കുട്ടിയെ താങ്ങില്ല.
ഏ ചൂട്ടത്തെ എന്ത് ചെയ്യൂ?
നീ അഞ്ചാറ് പുളിങ്കിരേ ഞാൻ അഞ്ചാറ് തരാ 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 ഞാനതാ എടുത്ത് പറ്റി ഞാനുണ്ട്.
ആ ഇത്തിരി എനിക്ക് ഒരു പൊടി തരി, കൂടാനൊന്നും നേരമില്ല. അത് അവിടെ തൊണ്ണൂറ് പണിയുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു പൊടി വാങ്ങാൻ പറഞ്ഞു വന്നതാണ്.
ഞാൻ ഓ അവിടെ എടുത്തിട്ട് വരട്ടെ.
എടുക്കും കേട്ടാ, ഞാനിവിടെ ഇരിക്കാം, എടുത്ത് എടുത്തിട്ട് വരി.
ഔ എടുത്തിട്ട് വന്നിട്ട് കുത്തിയിട്ട് കൊടുക്കട്ടെ.
ആ ആ
ഔ ചാമിക്കുട്ടി കൊണ്ടുപോയി കുത്തി കുത്തിയിട്ട് അവന് കൊടുക്കുക കേട്ടാ.
ആ തരി തരി. ആവു എന്താ നിങ്ങളെങ്കിലും എടുത്തു വെച്ചല്ലോ.
ആ പുളിങ്കി കൊണ്ട് കൊടു.
ഓ ശരി.
അത് ആ അല്ലെങ്കിലോ ഞാനിത് അങ്ങനെ കൊടുക്കേണ്ടതാണ്.
ആ
ഒരു മൂന്നാലഞ്ചരങ്ങാടിയൊക്കെ കൊടുത്തു.
ആ ഉം ഉം ആ
ഇത് മനസ്സിൽ വന്നില്ല. എന്താണെന്നറിയോ, കുഞ്ഞുമക്കൾക്ക് ഇത് എനിക്കാണെങ്കിൽ കൂടിയിട്ട് മൂത്ത ഇത് വച്ചപ്പോ ഉപകാരം, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും രണ്ടെണ്ണം തരിയുമായിട്ട് കേൾക്കാൻ വേണ്ട വരും.
ആ ഐ എന്തെങ്കിലും പറഞ്ഞ് മരുന്ന് വാങ്ങി കഴിക്കാൻ പറ്റിയാലോ, ഇത് ദേഹത്തിന് കേടില്ലല്ലോ.
ഞാനെ കൊണ്ട് പറഞ്ഞ് ഈ കൊടുത്ത ആളിനെ കൊണ്ടുതന്നെ ആവു എനിക്ക് രണ്ടു മൂന്നും ഇങ്ങോട്ട് തരണമാൻ പറഞ്ഞ നിങ്ങൾ എടുത്തോളിമാന്ന് പതാ അന്റെ ഒരു നാഴി നാവിരി കണ്ട് വാരി വെച്ചിട്ടുണ്ട്.
ആ ആ അങ്ങനെ നിങ്ങൾ വെച്ചപ്പോ ഉപകാരമായി, നല്ല കാര്യമായി.
ആ ഉപകാരമായി.
ശരിയെന്നാ.
ഓ.